മറ്റൊരു വാർത്ത, കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവായ MP ബിജെപിയിലേക്കെന്ന് എന്ന വാർത്തയിൽ കൂടുതൽ പ്രതികരിക്കാതെ നേതാക്കൾ. ദേശീയ ദിനപത്രമായ the Indian express ആണ് ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മുതിർന്ന നേതാവായ MP എന്നതിനപ്പുറം നേതാവാരെന്ന് വാർത്തയിൽ സൂചിപ്പിക്കുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നേതാവിനെ മുന്നിൽ നിർത്തുക എന്ന ലക്ഷ്യമാണ് ബിജെപിക്ക് എന്നാണ് അഭ്യൂഹം. സജിത്ത് ടി ജി സജിത്ത് വിവരങ്ങൾ പങ്കുവെക്കും. സജിത്ത്, ഈ ബിജെപിയിലേക്ക് പാലമിട്ട ആ നേതാവാര് എന്ന കാര്യത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്. അപ്പോൾ BJP ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെയാണ്? എന്തെങ്കിലും തരത്തിൽ ഈ വാർത്ത സ്ഥിരീകരിക്കത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ നമുക്ക്?
അത്തരം ഒരു സ്ഥിരീകരണവുമില്ല. മാത്രമല്ല, കോൺഗ്രസ് കേന്ദ്രങ്ങൾ വാർത്ത പൂർണ്ണമായും നിഷേധിക്കുന്നു. ഇന്നലെ തന്നെ പാർലമെന്റിലെ ലോക്സഭയിലെ കോൺഗ്രസിന്റെ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ തന്നെ അത്തരമൊരു നിലപാടെടുത്തു. ഇപ്പോൾ ഇത്തരമൊരു പ്രചരണത്തിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഒപ്പം തന്നെ BJP കേന്ദ്രങ്ങൾ ബോധപൂർവമായ പ്രചരണം ഉന്നയിച്ചു വിടുന്നതാണ് ഇക്കാര്യത്തിൽ എന്നതാണ് പൊതുവിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, ഒപ്പം തന്നെ K Muraleedharan അടക്കമുള്ള നേതാക്കളൊക്കെ ഇന്നലെ ഈ വിഷയത്തിൽ ഇതിന് ഒരു സാധ്യതയില്ലെന്നും ഈ നീക്കം പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. തെക്കൻ തിരുവിതാംകൂർ, തെക്കൻ കേരളവുമായി ബന്ധപ്പെട്ട ഒരു MPയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില സൂചനകളാണ് BJP കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും കോൺഗ്രസ് കേന്ദ്രങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വാർത്ത ഉയർന്നു വരുന്നതിന് പിന്നിൽ CPM കേന്ദ്രങ്ങൾക്ക് കൂടി താല്പര്യമുണ്ട് എന്നൊരു ആക്ഷേപം കൂടി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം സർക്കാരും CPM-ഉമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വാർത്തകൾ വഴിതിരിച്ചുവിടാനുള്ള ബോധപൂർവമായ നീക്കം എന്നതാണ് അവർ ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം. അതേസമയം കേരളത്തിൽ നിന്നും ഒരു MP ഇപ്പോൾ BJPയിലേക്ക് പോകേണ്ട യാതൊരു രാഷ്ട്രീയ സാഹചര്യവുമില്ല. 2-3 കാരണങ്ങൾ അവർ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്, ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തമായൊരു സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. BJPക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി മികച്ച പെർഫോമൻസുമായി പാർലമെന്റിലുള്ളപ്പോൾ എന്തിന് ഇപ്പോൾ BJPയിലേക്ക് പോകണമെന്ന ചോദ്യം കോൺഗ്രസ്കാർ തന്നെ ഉന്നയിക്കുന്നു. അതാണ് ഈ പ്രചരണങ്ങളുടെ മുനയൊടിക്കുന്നതിന് നീക്കമായി കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെ ഉന്നയിക്കുന്നതിന് കാരണം. അതേസമയം മറ്റ് വിശദീകരണങ്ങളൊന്നും ഇക്കാര്യത്തിലേക്ക് പോകുന്നില്ല. ഒരു ചർച്ചയ്ക്ക് പോലും ഇടവെക്കാതെ കൂടുതൽ ചോദ്യങ്ങൾക്ക് പോലും മറുപടിയില്ല ഇക്കാര്യത്തിൽ എന്ന നിലപാടാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇതുവരെ സ്വീകരിക്കുന്നത്.
ഈ BJPക്ക് അങ്ങനെ ഒരു ആളെ കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു മുഖമാര് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട്. പല തരത്തിലുള്ള നേതാക്കളെ കൊണ്ടുവന്നിട്ടും BJPയിലേക്ക് കൊണ്ടുവന്നിട്ടും അവരൊന്നും ഏതൊക്കെ തരത്തിലാണ് ആ പാർട്ടിക്ക് ഗുണമായത് എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ്. അവിടെയാണ് ഈ പറഞ്ഞതുപോലെ സജിത്ത് പറഞ്ഞതുപോലെ തെക്കൻ കേരളത്തിലെ ഒരു MP എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു മുഖത്തെ മുതിർന്ന നേതാവിനെ കൊണ്ടുവന്നാൽ ആ പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന ഗുണം അത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സാധ്യതയില്ല. അത്തരം ചർച്ചകൾക്ക് ഇടയാക്കുന്ന പലവിധ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തണം, അത് മാത്രമാണ് പ്രധാനം.
രഞ്ജിത്ത്, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ പല സാധ്യതകളുണ്ട്. നമുക്കറിയാം, നമ്മൾ അപ്രതീക്ഷിതം അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ വലിയ രാഷ്ട്രീയ നീക്കങ്ങളും കണ്ട സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഏതുതരം സാധ്യതകളുമുണ്ട്. നേതാക്കളൊന്നും തങ്ങളുടെ നിലപാട് എന്ത് എന്നത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് പറയലൊന്നും ആദ്യമുണ്ടാവില്ല. ഇത്തരം വാർത്തകളോടൊക്കെ എടുക്കുന്ന പൊതു നിലപാട് തന്നെയാവാം. അതുകൊണ്ട് സാധ്യതകൾ മുന്നിലുണ്ട്. പക്ഷേ വളരെ കരുതലോടെ, വളരെ ജാഗ്രതയോടെയാണ് ഇതുവരെ കോൺഗ്രസ് ഈ വിഷയത്തെ നേരിടുന്നത്. രണ്ട് കാരണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, ഈ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വഴിതിരിച്ചുവിടാൻ CPM കേന്ദ്രങ്ങൾ നടത്തുന്ന ശ്രമം. മറ്റൊന്ന്, BJP ബോധപൂർവമായി വിഷയം പ്രചരിപ്പിക്കുന്നു എന്നതാണ് കോൺഗ്രസ് പ്രതിരോധത്തിന് മുന്നോട്ട് വയ്ക്കുന്ന മാർഗങ്ങൾ. പക്ഷേ അതിനുമപ്പുറം എന്തുകൊണ്ടാണ് BJPക്ക് ഇതൊരു സാധ്യതയായി മാറുന്നു എന്ന രാഷ്ട്രീയ വിഷയം നമുക്ക് മുന്നിൽ വരും. കാരണം BJPയെ സംബന്ധിച്ച് രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. കേരളത്തിലൊരു പ്രധാനപ്പെട്ട മുഖമില്ല. ഇനി വരാനിരിക്കുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും ഒരു 5 വർഷത്തെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തൽക്കാലം മുന്നിലുള്ളത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിലേറ്റവും പ്രധാനം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭയിൽ ഇപ്പോൾ BJPക്ക് അക്കൗണ്ടില്ല. ഉണ്ടായിരുന്ന അക്കൗണ്ട്, ഉണ്ടായിരുന്ന സീറ്റ് തന്നെ നിയമത്തെ നഷ്ടപ്പെട്ടതാണ്. അങ്ങനെയെങ്കിൽ നിയമസഭയിലേക്ക് തിരിച്ചുവിടണം. ലോക്സഭയിൽ പ്രാതിനിധ്യമുള്ള, കേരളത്തിൽ നിന്നും പ്രാതിനിധ്യമുള്ള ഒരു ദേശീയ പാർട്ടിക്ക് കേരള നിയമസഭയിൽ അംഗത്വമില്ല, ഇല്ലാതാവുന്ന ഒരു സാഹചര്യം BJPക്ക് അവരെ സംബന്ധിച്ച് കടുത്ത വെല്ലുവിളിയാണ്. അതുകൊണ്ട് എങ്ങനെയും ഒന്നിലധികം സീറ്റുകൾ ഇത്തവണ വിജയിച്ചു കയറണം. അതിന്റെ രാഷ്ട്രീയ സാധ്യതകൾ തീർച്ചയായും BJP തേടും. ആ രാഷ്ട്രീയ തേടലിന്റെ തുടർ ചർച്ചകളുടെ ഭാഗമായുള്ള കൂട്ടിക്കീഴിക്കലുകളിലാണ് ഇത്തരം സാധ്യതകൾ ഉയർന്നു വരിക. സ്വാഭാവികമായും BJP കേന്ദ്രങ്ങൾ സാധ്യത തള്ളാതെ നിലപാട് എടുക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും ചില BJP നേതാക്കളെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, TG സജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.